എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു ക്യാബേജ് അട ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ അമ്മയാരട ചെയ്യാറുണ്ട്, അടദോശ എന്നൊക്കെ പറയുന്ന സാധനം. അതിൻ്റെ ഒരു വ്യത്യസ്തമായ വേർഷനാണ്.
രി ഗ മ ഗ രി
അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ചേർക്കാം ഇതിലേക്ക്.
രി ഗ മ ഗ രി ഗ രി ഗ രി സ രി ഗ മ രി ഗ ഗ മ ഗ രി ഗ മ പ ഗ മ പ ദ പ മ മ പ മ ഗ മ പ ഗ മ പ ദ നി ദ നി ദ പ ദ നി ദ നി ദ പ ദ നി the the പ മ ഗ പ മ ഗ രി ഗ മ പ മ മ ഗ രി ഗ രി മ ഗ രി മ ഗ.
കുറച്ച് ക്യാബേജ് അരിഞ്ഞത്, അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ്, ഒരു ചെറിയ സവാള ചെറുതാക്കി നുറുക്കിയത്, പച്ചമുളക്, ഒരു പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്. ഇതിലേക്ക് നമ്മുടെ കടലപ്പൊടി, ഒരു കപ്പ് കടലപ്പൊടി, അതുപോലെ തന്നെ ഒരു കപ്പ് അരിപ്പൊടി.
ഇത് പാടിക്കഴിയുമ്പോ വീണ്ടും
ഇത് നമ്മൾ ഇടിയപ്പം പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന റെഡിമെയ്ഡ് പൊടിയാട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യാം.
ഉം.
ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർക്കാം.
മ ഗ രി ഗ മ ഗ രി സ. ലാസ്റ്റായപ്പോ തെറ്റി.
ഇത്തിരി പുളിച്ച പോലെയാണ് ഇഷ്ടം. ഇത്തിരി പുളി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തൈര് ചേർക്കാം. ഇനി അതിഷ്ടമില്ലാത്തവർക്ക് വെറുതെ വെള്ളം ചേർത്ത് കുഴച്ചാലും മതി. ഞാൻ ഇതിൻ്റെ ഒരു നനവ് നോക്കിയിട്ട് ചേർത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരല്പം തൈരും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യട്ടെ. അപ്പോൾ മാവ് മിക്സ് ചെയ്തു. ഞാൻ ദോശക്കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കൊടുക്കാം. രാത്രി എന്ന് പറയുമ്പോൾ കുറച്ച് ഹെവി ആണല്ലോ, കടലപ്പൊടിയൊക്കെ അല്ലേ. ചെറുപ്പക്കാർക്കൊക്കെ കഴിക്കാം, ഞങ്ങളെപ്പോലെ വയസ്സന്മാർക്ക് വേണമെന്നുള്ളതാ അല്ല മിതോ?
യെസ്.
ഞാൻ കൈ നനച്ചിട്ട് നമുക്കതൊന്ന് പരത്തിയെടുക്കാം. വേവട്ടെ.
ആദ്യത്തെ ഒരെണ്ണം കഴിഞ്ഞാൽ പിന്നെ അടിയും വീശും വരില്ലേ? ആ അടിയും വീശും കഴിഞ്ഞാൽ ആ പാട്ട് തീരുന്നവരെ മൂന്നെണ്ണം വരും.
നമ്മുടെ ക്യാബേജ് അട റെഡി.
അടിച്ചു വരലൊക്കെ മൂന്നെണ്ണം കഴിഞ്ഞിട്ടാണ് പിന്നെ അടിയും വീശും വരിക.
അടിപൊളി, സൂപ്പർ.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ കൈ ശ്രദ്ധിക്കേണ്ടതില്ല, സ്വരം മാത്രം ശ്രദ്ധിക്കുക.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്യാബേജിൻ്റെ അട ഉണ്ടാക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം വരുമ്പോൾ ഈ ബേക്കറി സാധനങ്ങളൊക്കെ അല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ആരോഗ്യത്തിന് നല്ലതാ. പച്ചക്കറിയൊക്കെ ഉള്ളിൽ പോവുകയും ചെയ്യും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ മടിയാണ് പച്ചക്കറി കഴിക്കാൻ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ച് സോസോ അങ്ങനെയൊക്കെ കൊടുത്താൽ കൂടുതൽ ഇഷ്ടമുണ്ടാവും.
രണ്ട്. ഓക്കെ.
അല്ലെങ്കിൽ സാധാരണ നാളികേരം അരച്ചിട്ടുള്ള ചമ്മന്തി അതൊക്കെയാണ് കൂടുതൽ നന്നാവുക. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പക്ഷെ അതൊന്നും അല്ലല്ലോ ഇഷ്ടം.
അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്ടത്തിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.